ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും mahalakshmi പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ mahalakshmi നമ്മുടെ കരുണയുടെ മുറിയിലേക്ക് വരുന്നുണ്ടല്ലേ. അപ്പൊ അവിടെയാണെങ്കിൽ നമ്മുടെ കരുണയും ഉണ്ണിയും കൂടി ഇങ്ങനെ സ്നേഹിച്ചിരിക്കുമായിരിക്കും. അപ്പൊ നമ്മുടെ mahalakshmi ആണെങ്കിൽ ഇതൊന്നും അറിയാതെ ഒരു സന്തോഷം കൊണ്ട് കയറി വരുന്നതായിരിക്കും. നമ്മുടെ mahalakshmi വരുമ്പോൾ ഇവരിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ mahalakshmiക്ക് ആദ്യം പാടെ ഒരു ചമ്മലാകും കേട്ടോ. അപ്പൊ കരുണയാണെങ്കിൽ ഇതറിഞ്ഞിട്ട് നമ്മുടെ mahalakshmi എടുത്തിട്ട് കൊടയുന്നുണ്ട്, നിനക്ക് നാണം ഇല്ലേ മുറിയിലേക്ക് കയറി വരാൻ, ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്നോട് ഇങ്ങോട്ട് കയറി വരരുതെന്ന്, ഇനി മേലിൽ ഉണ്ണിയേട്ടനുള്ളപ്പോൾ ഈ മുറിയിലേക്ക് എങ്ങാനും കടന്നാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ mahalakshmi ആട്ടിപ്പായിക്കുവാട്ടോ. താൻ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പോലും നമ്മുടെ കരുണ അത് മേടിക്കാൻ ഒന്നും തയ്യാറാവാതെ നമ്മുടെ mahalakshmi കുത്തുവാക്കുകളോട് ആട്ടിപ്പായിക്കുക. അതിനുശേഷം നമ്മുടെ മുത്തശ്ശിയും നമ്മുടെ അച്ഛനും നമ്മുടെ പ്രതാപനും കൂടി നമ്മുടെ കരുണയെ കാണാൻ വരുന്നു. പിന്നെ പറയണ്ടല്ലോ, പിന്നെ അവര് നമ്മുടെ mahalakshmiയെ കണ്ടിട്ട് mahalakshmiയോട് കുറെ കുത്തുവാക്കുകൾ പറയുന്നുണ്ട്. നീ ഒരിക്കലും ഇങ്ങനത്തെ ഒരു വിശേഷ വാർത്ത അറിയിക്കില്ലല്ലോ, നിനക്ക് കരുണയുടെ കൊച്ചിനെ നോക്കി നടക്കാനായിരിക്കും വിധി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കുത്തുവാക്കുകൾ പറയുന്നുണ്ട്. അപ്പൊ mahalakshmi പറയുന്നുണ്ട്, എനിക്കൊരു കുഞ്ഞിനെ ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വിവാഹത്തിന് മുതിർന്നതെന്നൊക്കെ നമ്മുടെ mahalakshmiയും പറയുന്നുണ്ട് കേട്ടോ. അതാരും കേൾക്കാനോ കാണാനോ കൂട്ടാക്കുന്നൊന്നുമില്ല. അപ്പൊ നമ്മുടെ കരുണ നമ്മുടെ മുത്തശ്ശിയുടെ അടുത്ത് ആ സംശയങ്ങളൊക്കെ പോയി പറയുന്നുണ്ട്. mahalakshmiക്ക് ഇപ്പൊ ഉണ്ണിയോട് ചെറിയൊരു ഇതുണ്ടമ്മേ, mahalakshmiയുടെ കൂടെയും ഒരു സാഗർ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, ഇനി അവള് വഴി അവര് വഴി എങ്ങാനും കൊച്ചിനെ ഉണ്ടാക്കാൻ നമ്മുടെ mahalakshmi ശ്രമിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആ ഒരു സംശയങ്ങൾ, നമ്മുടെ കരുണയ്ക്കുള്ളിലെ സംശയങ്ങൾ, അതൊരു ഒരുമാതിരി സംശയങ്ങൾ തന്നെയാണല്ലേ നമ്മുടെ കരുണയ്ക്ക്. ഓ, ഇങ്ങനെയും പെണ്ണുങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും എന്ന് കൂടി സംവിധായകൻ ഇതിലൂടെ നമുക്ക് തെളിയിച്ചു തരുന്നുണ്ട് കേട്ടോ. ഭയങ്കര കഷ്ടം തന്നെ തോന്നുന്നു കരുണയുടെ ഓരോ ഓരോ ഡയലോഗും എന്താ പറയാ, അത്രയ്ക്കും നീചമായിട്ടുള്ളൊരു ഡയലോഗുകളാണ്. ശരിക്കും പറഞ്ഞ സംവിധായകൻ അവിടേക്കൊന്ന് കുറച്ച് ശ്രദ്ധിച്ചാൽ കൊള്ളാമായിരുന്നു അല്ലെ പ്രേക്ഷകർ. പിന്നെ നമ്മുടെ mahalakshmiയുടെ കാര്യം, mahalakshmi എന്തും ഇങ്ങനെ കേട്ട് നിന്ന് കരയാ കരയാൻ നിൽക്കാതെ ഒന്നും പ്രതികരിച്ചിരുന്നെങ്കിൽ അവിടെ നല്ലതായിരുന്നു അല്ലെ. അപ്പൊ എന്തായാലും അവസാനം ഇവരെല്ലാരും കൂടി സംസാരിച്ച് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ കണ്ണൻ കയറി വരുന്നത്. അപ്പൊ കണ്ണന് നമ്മുടെ കരുണയ്ക്ക് ഒരു സമ്മാനമൊക്കെ കരുതിയിട്ടുണ്ടാവും. എന്നിട്ട് കരുണയ്ക്ക് കൊടുക്കുമ്പോൾ പക്ഷെ കരുണ അത് മേടിക്കുന്നില്ല. കരുണ പറയുന്നത്, നിങ്ങളുടെ ഭാര്യയും ഇതുപോലെ കുറച്ച് സമ്മാനങ്ങളൊക്കെ ഇട്ട് കൊണ്ടുവന്നിരുന്നു, പക്ഷെ ഞാൻ അവരെ ആട്ടിപ്പായിക്കുമായിരുന്നു, എനിക്കിതും ആവശ്യമില്ല എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുന്നൊരു രംഗവും കണ്ണൻ ഇതൊക്കെ കേട്ട് ഇങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുന്നൊരു രംഗവും തന്നെയാട്ടോ കൂട്ടുകാരെ ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. പക്ഷെ കണ്ണൻ mahalakshmiയുടെ പോലെ മിണ്ടാതെ ഇങ്ങനെ പോകുന്നു തോന്നുന്നില്ല. കണ്ണൻ പ്രതികരിച്ചിട്ടേ അവിടെ നിന്ന് പോകുള്ളൂ. ഗർഭിണിയാണെന്നൊന്നും കണ്ണൻ നോക്കത്തൊന്നുമില്ല അല്ലെ പ്രേക്ഷകർ. ഈ ഒരു അഹങ്കാരത്തിന് നമ്മുടെ കരുണയ്ക്ക് എന്തെങ്കിലും തിരിച്ചടി കിട്ടിയാലും കൊള്ളാമായിരുന്നു അല്ലെ. എന്തായാലും കാത്തിരുന്നതിനെ കാണുമ്പോ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.